ഈ പ്രചാരണത്തിന്റെ തുടക്കം മുതൽ അൻവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, പാണക്കാട്ടെ വോട്ടും ലീഗിന്റെ വോട്ടും എന്തിന് മുസ്ലിങ്ങളുടെ വോട്ടൊന്നും ആര്യാടൻ ഷൗക്കത്തിന് കിട്ടില്ല എന്ന്. ഷൗക്കത്ത് തോൽക്കും, നിങ്ങൾ നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രചാരണത്തിന്റെ ആദ്യഘട്ടം മുതൽ അമ്പൂക്ക നടന്നത്. എന്നാൽ ആ അമ്പൂക്കയെ പോലും ഞെട്ടിച്ചു കളഞ്ഞുകൊണ്ടാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിജയിച്ച് കയറിയ ആര്യാടൻ ഷൗക്കത്തിന് ആദ്യ സമ്മാനം നൽകുന്നത്. ഇന്നിപ്പോൾ 20,000 വോട്ടും കയ്യിൽ പിടിച്ച് അമ്പൂക്ക വീണ്ടും UDFന് മുമ്പിലേക്ക് അല്പം തലക്കനത്തോടെ എത്തുമ്പോൾ നോ എന്ന് പറഞ്ഞു മുഖം തിരിക്കുന്ന പിടിവാശിക്കാരനായ VD സതീശനെയാണ് നമ്മൾ കണ്ടത്. ഇവിടെ തന്നെയാണ് സതീശൻ പിടിച്ച പിടിയാലെ എല്ലാ എതിർപ്പുകളെയും മറികടന്നുകൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയ ഷൗക്കത്തിനെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചേർത്ത് പിടിക്കുന്നത്. ഇവിടെ നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തി സാദിഖ് അലി തങ്ങൾ വെച്ച് നീട്ടിയ സമ്മാനത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ആര്യാടൻ ഷൗക്കത്ത്. ശേഷം കുഞ്ഞാലിക്കുട്ടിയോടുള്ള നന്ദിയും ഷൗക്കത്ത് ഇവിടെ സ്വന്തം പിതാവിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്.
ആദ്യം തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന് ആദ്യം തന്നെ പാണക്കാട്ടേക്കാണല്ലോ വരുന്നത്.
തീർച്ചയായും നിലമ്പൂരിൽ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് മുസ്ലിം ലീഗ് ആദ്യം മുന്നൊരുക്കം എന്ന് പറഞ്ഞൊരു വലിയ പരിപാടി, ആ താഴെ തട്ടിലെ അണികളെ മുഴുവൻ സജ്ജരാക്കാൻ, തെരഞ്ഞെടുപ്പിന് സജ്ജരാക്കാൻ. അത് കഴിഞ്ഞ് ഉള്ളൊരുക്കം എന്ന് പറയുന്ന പരിപാടി, മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റൊക്കെ ഇവിടെയുണ്ട്, ഇക്ബാൽ മാസ്റ്ററൊക്കെ എൻ്റെ ഇവിടെയുണ്ട്. വളരെ സജ്ജമായതിന് വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ തുടക്കത്തിൽ മുസ്ലിം ലീഗായിരുന്നു മുന്നിൽ, കോൺഗ്രസ് കുറച്ച് പിറകിലായിരുന്നു. പിന്നീട് ഒരുമിച്ച് UDFൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം. ഞാനെൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് ഇവിടെ കൊടപ്പനക്കുന്നിൽ തറവാട്ടിൽ അന്ന് തങ്ങൾ ഹജ്ജിന് പോയതായിരുന്നു. ഫോണിലൂടെ ആദ്യം എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടാണ് ഹജ്ജിന് പോയത്. മാത്രമല്ല ഹജ്ജ് കഴിഞ്ഞ് നേരെ 4 മണിക്ക് അങ്ങോട്ടെത്തി എത്തിയത് തങ്ങൾ. എത്തിയിട്ട് നേരെ നിലമ്പൂരേക്കാണ് വന്ന് ഹജ്ജ് കഴിഞ്ഞ് വന്ന് നേരെ ആ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് നേരെ തങ്ങൾ നിലമ്പൂർ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് അതിന് നേതൃത്വം നൽകാൻ, അതിനുവേണ്ട ഉപദേശങ്ങൾ തരാൻ, നിർദ്ദേശങ്ങൾ തരാൻ. അതുപോലെ തന്നെ PK Kunhalikutty Sahib എപ്പോഴും നമുക്കറിയാം UDFൽ എവിടെയൊക്കെ എന്തൊക്കെയുണ്ടെങ്കിലും അത് ഒരുമിപ്പിക്കുന്ന ഒരു വലിയ ദൗത്യം നിർവഹിക്കുന്നത് എപ്പോഴും എല്ലാ കാലത്തും PK പണ്ടൊക്കെ പറയാറുണ്ട്, പിന്നെ മാണി സാറ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഉമ്മൻചാണ്ടി ഈ രംഗം. അതേപോലെ തന്നെ മലപ്പുറത്ത് എനിക്ക് മിസ് ചെയ്യുന്നത്, മലപ്പുറത്ത് എന്തൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവസാനം അത് കുഞ്ഞാപ്പയും കുഞ്ഞാക്കയും കൂടി ഇരുന്നാൽ തീരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിൽ കുഞ്ഞാക്കയില്ല. ആ ഒരു ഉത്തരവാദിത്തം കുഞ്ഞാക്കയില്ലെങ്കിലും ആ ഉത്തരവാദിത്തം ഞാൻ നിർവഹിക്കുമെന്ന തീരുമാനത്തോടു കൂടിയാണ് PK Kunhalikutty Sahib നിലമ്പൂരിൽ വന്ന് അതിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ഇത്രമാത്രം എന്താ പറയുക, ഒരു ചെറിയൊരു ലൂപ്പോള് പോലും ഉണ്ടാകാൻ പാടില്ല. എല്ലാ ഓട്ടയടച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് മുസ്ലിം ലീഗ് നേതൃത്വം നൽകിയത്. അതിന് UDF അതിന് നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്ന് വാസ്തവത്തിൽ എനിക്കറിയില്ല. എന്തൊക്കെയായാലും അതിനുകൂടി വേണ്ടിയാണ് ഇവിടെ തങ്ങളടുത്ത് വന്നത്. ഓക്കെ.